പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് തീറ്റയും വെള്ളം കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട് അമ്മയാടിന്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,900 രൂപ. മൂന്നും കൂടി 18,900 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കൃഷ്ണഗിരി ചിന്താമണി ബ്രീഡ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഹെവി സൈസിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന ഒരു പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി, നല്ല HF-ൽ നല്ലൊരു ബ്രീഡ് ക്വാളിറ്റി വരുന്ന ബ്ലാക്ക് മെജോറിറ്റി കൂടുതൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുട്ടി കാളക്കുട്ടിയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് പശു പ്രസവിച്ചിട്ട്. നമ്മൾ 2 ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ പാലിൻ്റെ അളവ് എങ്ങനെയാണ് നോക്കിയിട്ട് ഇടാന്ന് പറഞ്ഞാണ് ഇടാത്തത്. ഇന്ന് മൂന്നാമത്തെ ദിവസം പശു പ്രസവിച്ച് രണ്ടാമത്തെ ദിവസം നമുക്ക് രാവിലെ 9 ലിറ്റർ, വൈകിട്ട് 7 ലിറ്റർ പാല് രണ്ടാമത്തെ ദിവസം കിട്ടിയായിരുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസം രാവിലെ 11 ലിറ്റർ പാലുണ്ട്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ കടിഞ്ഞൂലിൽ 2 നേരം കൂടി 25 ലിറ്റർ വരെ പാല് കറന്ന് ബ്രീഡ് ക്വാളിറ്റിയിൽ ഹെവി സൈസിൽ വരുന്നൊരു പശുവാണിത്. ഈ പ്രസവത്തിൽ നമുക്ക് എന്തായാലും സുഖമായിട്ട് നല്ല രാവിലെ ഒരു 15 ലിറ്റർ, വൈകുന്നേരം 10 ലിറ്റർ പാല്, 25 ലിറ്ററിന് മുകളിൽ പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു കൃഷ്ണഗിരി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കൃഷ്ണഗിരി ചിന്താമണി പശുവാണ്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല തീറ്റയും കുടിയിലും നല്ല സൈസിലും ബ്രീഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബ്രീഡ് ക്വാളിറ്റിയിലെ റോസ് മടി, റോസ് കാമ്പ്, നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നീർക്കോൾ കാണിക്കാനുണ്ട്, കൊപ്പറിലോട്ട് നീര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവാണ്. ഹെവി പശു, ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 1,15,000 രൂപയാണ് പശുവിന് വില ചോദിക്കുന്നത്. ചെറിയ പശുവല്ല, ഹെവി പശുവാണ്. നേരിട്ട് വന്ന് പശുവിനെ നോക്കുക. രണ്ടാം പ്രസവം വരുന്ന പശു, ഹെവി സൈസിൽ വരുന്ന പശു, ക്വാളിറ്റി ബ്രീഡ് പശു, നല്ല തീറ്റയും കൂടി വരുന്ന പശുവാണ്. ഇത് ഓൾറെഡി കറന്നതിന് ശേഷമുള്ള അകിടാണ് ഈ പശു. കറവയ്ക്ക് മുമ്പല്ല, കറന്നതിന് ശേഷമുള്ള അകിടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 1.15 വരെ ചോദിക്കുന്നെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വില ചെയ്ത് കൊടുക്കാം. കൃഷ്ണഗിരി ചിന്താമണി റേറ്റ് നമ്മൾ ഇവിടെയും ചോദിക്കുന്നുള്ളൂ. അവിടെ നിന്ന് അവിടുത്തെ ഏകദേശം ഇത് ഈ ടൈപ്പ് പശു അവിടെ തന്നെ ഒന്നിന് മുകളിൽ 1.5 1.10 വരെ റേറ്റ് ആവുന്നുണ്ട് ഡയറക്റ്റായിട്ട് പോകുന്നവർക്ക്. അതും പോകെ വണ്ടി വാടക എല്ലാം നോക്കി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ആ റേറ്റ് അവിടുത്തെ കൃഷ്ണഗിരി റേറ്റ് ഇവിടെ ചോദിക്കുന്നുള്ളൂ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ് പറയുന്നത്. ചെറിയൊരു വിട്ടുവീഴ്ച നമുക്ക് ഇനിയും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ഈ 1.15 ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വരിക. കറവ കാണണമെന്നുള്ളവർ വിളിച്ചിട്ട് വന്ന് കറവ കണ്ടെടുത്തോണ്ട് പോവുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് ഇത് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ഏകദേശം ഇനി ഒരു 10ഓളം പശുക്കൾ ഇതേ ക്വാളിറ്റിയിൽ വരുന്നത് ഫാമിൽ അവൈലബിൾ ആണ്.
വളർത്തി വലുതാക്കാൻ പറ്റിയ 6 മാസം കഴിഞ്ഞ നല്ലൊരു മുട്ടൻ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുംകുട്ടി കേട്ടോ. 4 മണിക്കാ വിട്ടതാണ്. കൂട്ടിൽ ഇട്ടുകൊടുത്താലും തിന്നും, മേലയിൽ വിട്ടാലും തിന്നും. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള മുട്ടനാട്. കൊണ്ടുപോയി നിർത്താൻ പറ്റിയവർക്ക് ഉഷാറാണ്. നല്ല കാലുവേരും ഉടൽനീട്ടൊക്കെ ഉള്ള ആടുംകുട്ടി.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 9900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇത് ക്രോസിൽ വന്ന മൂന്ന് കുട്ടികൾ. നടുവത്തെ പെടക്കുട്ടിയാണ്, മറ്റേ രണ്ട് മുട്ടൻ കുട്ടികൾ. എല്ലാം കണ്ടുപിടിച്ചാണ് തല കാണുന്നു.
ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൂന്ന് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾക്ക് 26,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. 5 പെടക്കോഴികൾ, സോറി 4 പെടക്കോഴികളും ഒരു പൂവൻ കോഴിയും, അങ്ങനെ 5 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നെക്കട നെക്ക് കാണുന്നതാണ് പൂവൻ കോഴി. ഇതിൻ്റെ ചോദിക്കുന്ന വില 2700 രൂപയാണ്. മൊത്തം 5 കോഴികൾക്ക് 2700 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പുളിങ്ങോം. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 13 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 200 രൂപയാണ്. ഒരെണ്ണത്തിന് 200 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പോത്തും കുട്ടിയാണ്. ദിവസവും ഏകദേശം ഒരു 6 മുതൽ 7 ലിറ്റർ വരെ പാല് കറക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഒരു എരുമയും ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. ഒരു എരുമയും അതിൻ്റെ ഒരു പോത്തും കുട്ടിയും കൂടി 62,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
നാലും കറന്ന, നാലും കറന്ന കറക്ക്. മറ്റേ കറക്ക്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ നല്ലൊരു പർപ്പസാരി ആട് ഉണ്ടോളി, ആടുണ്ടോളി. എല്ലാ നീളം വലിപ്പമൊക്കെ ഉള്ള വലിയൊരാട്, എല്ലാവരും 1.5 ലിറ്റർ പാലിറക്കാൻ പറ്റിയൊരാട്. ഇതാ ആടുണ്ടോളി. ഇന്നലെ രാത്രി 10 മണിൻ്റെ ശേഷം കുട്ടികളെ മാറ്റിട്ടാട്ടോ. ഇതാ അവിടെ മുലക്കാൻ പോകും. ആടിൻ്റെ വലിപ്പം നീളമൊക്കെ കണ്ടോളി. അതിൻ്റെ അടിപൊളി രണ്ട് മക്കളുണ്ട് കേട്ടോ. ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ഇതാ ഉണ്ടോളി, സൂപ്പർ രണ്ട് കുട്ടികൾ, അടിപൊളി രണ്ട് മക്കളിരിക്കാണ്. ഉണ്ടാ നല്ല കുട്ടികളാട്ടോ. ഇതാ ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ഉണ്ടാ ഇതാ ഉണ്ടോളി, നല്ല ഉഷാറായിട്ട് പാലുണ്ട് ആടിന്. കൊണ്ടേക്കോളി, കൊണ്ടുപോയി വളർത്തിക്കോളി. നല്ല അടിപൊളി മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടിയാണ്.
ചോദിക്കുന്ന വില 32,000 രൂപയാണ്. 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടടിപൊളി 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. നല്ലൊരു എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പുള്ളിക്കളർ അമ്മയാടും ഒരു പുള്ളിക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മുട്ടൻകുട്ടിയാണ്. 1 മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല പാലുടിയൊക്കെ കിട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുള്ളൊരു കുട്ടി കേട്ടോ. കണ്ടാൽ 1 മാസത്തിൻ്റെ മുകളിലൊക്കെ പ്രായം തോന്നിക്കും. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. 13,000 രൂപ. സ്ഥലം വരുന്നത് മങ്കട. മറ്റൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഈ പശുക്കുട്ടിക്ക് 6 മാസം പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. സ്ഥലം വരുന്നത് മങ്കട. ഈ രണ്ട് പശുക്കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
4 ആടുംകുട്ടികൾ, ഒരു മുട്ടനും 3 പടി. ഈ വെള്ളയും കറുപ്പായിട്ട് കാണുന്നതാണ് മുട്ടന്, മറ്റേ മൂന്നും പെട. അല്ല കറുപ്പ് ഐറ്റംസ് മൂന്നും കൊമ്പില്ലാത്ത കേട്ടോ, 2 പടിയൊരു മുട്ടനും. വളർത്തുന്നവർക്ക് ഇറച്ചിക്കും മന്തിക്കൊക്കെ പറ്റിയ ആടുകളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് 14,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡിൽ വന്ന ആടാൾ, ഒരു മുട്ടനും ഒരു പടി. ബ്ലാക്ക് മുട്ടനാണ്, മറ്റേത് പടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 15,800 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടിനും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയും കൂടി 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.